ഹല്ലേലൂയ. യേശു പറയാ, ഭയപ്പെടണ്ട. വിശ്വാസം ക്ഷയിക്കുമ്പോൾ ആ ഭയം വരുന്നേ. വിശ്വാസത്തിന് കുറവ് സംഭവിക്കണം ആ ഭയം വരുന്നേ. നടക്കുവോ? നടക്കത്തില്ലേ? ലഭിക്കുമോ? കേട്ടത് ഉറപ്പായിരുന്നോ? ഹല്ലേലൂയ. കേട്ടത് കറക്റ്റായിരുന്നോ? പറഞ്ഞ അഭിഷക്തന് തെറ്റിയോ? പറഞ്ഞ ദൈവദാസിക്ക് തെറ്റിയോ? ഹല്ലേലൂയ. വിശ്വസിച്ച് മാത്രം ചെയ്യുക. എന്നാൽ, ആ പദം നിങ്ങൾ ശ്രദ്ധിക്കണേ, എന്നാൽ അവൾ രക്ഷപ്പെടും. വിശ്വസിക്കുക മാത്രം ചെയ്യുക എന്നല്ല പറഞ്ഞേ, വിശ്വസിക്കുക മാത്രം ചെയ്യുക. എന്നാൽ, അപ്പം വിശ്വാസം വന്നാലേ ചിലത് കാണാൻ പറ്റത്തുള്ളൂ. ചിലത് നീ വീട്ടിലേക്ക് ചെല്ലുമ്പം കാണണ്ടേ? ഹല്ലേലൂയ. ഇന്ന് ഞാൻ ചോദിക്കട്ടെ, ഇന്ന് നിങ്ങൾ ഏത് വിഷയമാ കൊണ്ടുവന്നിരിക്കട്ടെ, ഏത് എന്ത് ആണെങ്കിലും തിരിച്ച് വീട്ടിൽ ചെല്ലുമ്പോൾ അത് നടക്കുമെന്ന് വിശ്വാസം ഉള്ളവര് മാത്രം. ഞാൻ നിങ്ങളുടെ ഫോൺ കോളിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാ. നിങ്ങളുടെ സാക്ഷ്യത്തിന് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യുകയാ.
Hallelujah. Oh, Rabasatare, hallelujah. Oh, Rakabase, hallelujah.
അത് നടക്കുമെന്നൊന്ന് വിശ്വസിച്ചേ, അത് നടക്കുമെന്നൊന്ന് പറഞ്ഞ് ആരാധിച്ചേ. ഹല്ലേലൂയ. അത് അത് നടക്കുമെന്നൊന്ന് പറഞ്ഞേ. എന്താ നിങ്ങളുടെ ആവശ്യം? എന്താ നിനക്ക് വേണ്ടത്? എന്താ നിനക്ക് കാണേണ്ടത്? അത് നടക്കുമെന്നൊന്ന് വിശ്വസിക്ക.